കൊല്ലം അഞ്ചലിൽ വീട്ടിൽ കയറി വീട്ടമ്മയുടെ 3 പവന്റെ സ്വർണ്ണമാല പൊട്ടിച്ച് രക്ഷപ്പെട്ട മോഷ്ടാവിനെ നാട്ടുകാരും പോലീസും ചേർന്ന് പിടികൂടി. മോഷണ ശ്രമത്തിനിടയിൽ വീട്ടമ്മയുടെ കഴുത്തിന് പരിക്കേറ്റിരുന്നു. അഞ്ചൽ ആലഞ്ചേരി പുഞ്ചക്കോണം സ്വദേശി സന്തോഷാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. പുഞ്ചക്കോണം ചരുവിള വീട്ടിൽ സൗദാമിനിയുടെ വീട്ടിൽ കയറിയാണ് കഴുത്തിൽ കിടന്ന 3 പവന്റെ സ്വർണ്ണമാല പൊട്ടിച്ചു കടന്നു കളഞ്ഞത്. വെള്ളിയാഴ്ച രാവിലെ 8 മണിയോടുകൂടിയായിരുന്നു സംഭവം. അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുകയായിരുന്ന സൗദാമിനി വീടിന്റെ മുൻവശത്തെ കതക് ആരോ തുറന്ന് അകത്തേക്ക് കടന്നു വരുന്നതറിഞ്ഞു നോക്കാൻ ചെന്നപ്പോൾ സന്തോഷ് സൗദാമിനിയുടെ കഴുത്തിൽ കിടന്ന 3 പവന്റെ സ്വർണ്ണമാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. മോഷണ ശ്രമത്തിനിടയിൽ സൗദാമിനിയുടെ കഴുത്തിനും പരിക്കേറ്റു. നിലവിളി കേട്ട് പുറത്തു നിൽക്കുകയായിരുന്ന ഭർത്താവ് വാമദേവൻ ഓടിയെത്തി നാട്ടുകാരുടെ സഹായത്തോടുകൂടി പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും ആദ്യം മോഷ്ടാവിനെ കണ്ടെത്താനായിരുന്നില്ല. സിസിടിവി ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് സന്തോഷാണെന്ന് തിരിച്ചറിഞ്ഞത്. നാട്ടുകാർ മോഷ്ടാവിനെ തിരക്കിയെത്തിയപ്പോൾ മോഷ്ടാവായ സന്തോഷിന്റെ ഭാര്യാപിതാവ് നാട്ടുകാരിൽ ഒരാളെ കമ്പുകൊണ്ട് അടിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി മോഷ്ടാവിനെ കസ്റ്റഡിയിലെടുക്കുകയും ഇയാളുടെ ദേഹപരിശോധന നടത്തിയതിനെ തുടർന്ന് പാൻസിന്റെ പോക്കറ്റിൽ നിന്നും സ്വർണ്ണമാല കണ്ടെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പേ പണം കടം ചോദിച്ചുകൊണ്ട് സന്തോഷ് സൗദാമിനിയുടെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ പണമില്ലെന്ന് പറഞ്ഞ് തിരിച്ചയച്ചിരുന്നു. അഞ്ചൽ എസ്ഐ മോനിഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും നാട്ടുകാരും ചേർന്നാണ് സന്തോഷിനെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.